ഇപ്പൊ നിനക്ക് മതിയായില്ല. അരിയാട്ടിയോ വിറക് വെട്ടിയോ ഞാൻ ജീവിച്ചോണ്ടല്ലേ. ഇപ്പൊ അതിനും കൂടെ വയ്യാണ്ടായി.
തടിയന്മാരോട് കയറി മൂച്ചു പറഞ്ഞ നീയല്ലേ? നോക്കിയെന്ന് എനിക്കൂടെ തല്ലി കിട്ടി. ആരുടെ ഭാഗ്യം കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി.
ഞാനൊരു കാര്യം പറയട്ടെ, പട്ടിണിയാണെങ്കിലും സമാധാനമായിട്ട് ജീവിക്കാമല്ലോ. നമുക്ക് ഇവിടുന്ന് പോവാം, അല്ലെ നാട്ടുകാർ നമ്മളെ തല്ലിക്കൊല്ലും.
രാമദാസ, നീയോ ഞാനോ അല്ല കുറ്റക്കാർ, നമ്മളെ നമ്മളല്ലാതാക്കിയവരാ. മുഖത്ത് ചായം പൂശിപ്പോയില്ലേ, കളി തീരുന്നവരെ ആട് തന്നെ, അല്ലാതെ എന്ത് ചെയ്യാൻ?
ഓ, തത്വജ്ഞാനം പറഞ്ഞോണ്ടൊന്നും കയ്യുടെയും കാലിന്റെയും വേദന പോവില്ല.
പോളോ.
ഒടിഞ്ഞ കയ്യാ.
കാണാൻ കൊള്ളാവുന്ന ആ പെമ്പിള്ളേര് എന്റെ പുറകെ സിബി ചേട്ടാ സിബി ചേട്ടാ എന്ന് പറഞ്ഞ് നടക്കുന്ന എന്റെ അസൂയ ഉണ്ടല്ലേടാ നീ പറയുന്നത്.
ഓ പിന്നെ അസൂയ അല്ല കാര്യായി. അവരാരെ ഉർവശി മേനകമാരോ? വേണ ബെറ്റു വെച്ചോ, 2 ദിവസം.
പതുക്കെ പറയടാ.
അതാ പതുക്കെ പറഞ്ഞ കേൾക്കുകയല്ല. വേണ ബെറ്റു വെച്ചോ എന്തോ പതുക്കെ പറയാം, ഇവിടെ ആരും കേൾക്കാനിരിക്കുന്നു.
പതുക്കെ പറയടാ.
അല്ല ഇപ്പൊ അഥവാ കേട്ടാ തന്നെ നാളെ ലോകം മുഴുവൻ അറിയേണ്ട കാര്യം തന്നെയല്ലോ. അല്ല, എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ നാട്ടുകാരെ വെട്ടിച്ച പൂത്ത പൈസ ആ കളവന്റെ ഇരിപ്പുണ്ട്.
ആ ശരി, സമ്മതിച്ചു. ആ
അപ്പോ എന്തായാലും ഒറിജിനൽ CBI കാരൻ വരുമ്പോ നമ്മൾ വീടിന് പുറത്ത്.
കേട്ടോ.
അല്ല, അതിനു മുമ്പ് ഉള്ള സമയം കളയാതെ ഉള്ള പൈസ പോക്കറ്റിലാക്കുക.
ആ ശരി.
അതല്ലേ ബുദ്ധി?
ആ ആ ആ
അതല്ലേ ബുദ്ധി? അതാ ബുദ്ധി.
സമയം ഒരുപാടായി, നമുക്ക് പോവാം. മണി 2ആയി, വാ.
ഒരു പെഗ്ഗൂടെ എനിക്ക് വാങ്ങിച്ചതാ. എത്ര കാലം കൂടിയിട്ടാ ഒരു സാറ് തെറിച്ച് കണ്ടുപിടിക്കുന്നത്. ഇന്നെങ്കിലും നീ എനിക്ക് ഒരു പെഗ്ഗൂടെ വാങ്ങിച്ചതാ. ഒരു പെഗ്, 2 പെഗ് വാങ്ങിച്ചല്ലെങ്കിൽ അയ്യോ, ആരുമില്ലാത്തതാണ്. ആളെ കണ്ടപ്പോഴേ ഞങ്ങൾക്കൊരു സംശയം തോന്നി. കയ്യിലൊരു കറുത്ത സൂട്ട് കേസുണ്ട്, അതിനകത്ത് സ്വർണ്ണ ബിസ്ക്കറ്റ് ഉണ്ടെന്നുള്ളത് ഉറപ്പ്. അപ്പൊ തിയേറ്റർ അടുത്തായതുകൊണ്ട് ഞങ്ങൾ കാറും എടുത്തിട്ടില്ല. ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ ഒരു കൊച്ചു കുച്ചാത്തി പോലും ഇല്ല. അവൻ മുമ്പേ, ഞങ്ങൾ പുറകെ. അവൻ നടന്ന് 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 കൊണാട്ട് സർക്കസിലേക്ക് കയറി.
എവിടെ എവിടെ?
കൊണാട്ട് സർക്കസ്
അത് ഈ ഭാരത സർക്കസിനേക്കാളും വലുതാണോ?
ഭാരത സർക്കസിനേക്കാളും വലുതാണോ അത്? ഈ കൊണാട്ട് സർക്കസ് എന്ന് പറയുന്നത് ഡൽഹിയിലൊരു വലിയ സ്ട്രീറ്റാണ്. ആ എന്നിട്ട് ഞങ്ങൾ നേരെ സ്ട്രീറ്റിലേക്ക് നടന്നു ചെന്നപ്പോ അവനൊരു കുറ്റിക്കാട്ടിലോട്ട് കയറി. കുറ്റിക്കാട് മിന്നാമിനുങ്ങിന്റെ വെട്ടം പോലും ഇല്ല. ആളോ ഒരാജാന ബാഹു, ഒരഞ്ചര അടി പൊക്കം.
5:30 അല്ലടാ, 6.5 അടി പൊക്കം.
അതെ, ഒരു 6.5 അടി പൊക്കം. അപ്പോ എന്നിട്ട് കണ്ണി കുത്തിയാ കാണാത്ത ഇരുട്ടാ. അവൻ പോക്കറ്റ് കൈയിട്ടു.
ഇരുട്ടത്ത് കണ്ടു.
കണ്ടു, പോക്കറ്റ് കൈയിട്ട് ഒരു തോക്ക് പുറത്തേക്കെടുത്തു.
ഓ, എന്നിട്ട്
ഞങ്ങൾ നേരെ ചൂണ്ടി പിടിച്ചിട്ട് ഒരു വെടി, രണ്ടുപേര് വെച്ചു.
2 പടി, ഒന്ന് നിനക്കൊന്ന് എനിക്കും.
ഇവര് പേടിക്കാതിരിക്കാൻ ഒന്ന് ഞാൻ കുറച്ചതാ. അപ്പോ എന്നിട്ട് ഞങ്ങൾ
ഞാനിപ്പോ വരാം. ഞാൻ വന്നിട്ട് ബാക്കി പറയാവേ.
ഓഹോ,
ആ പോയിട്ട് വന്നിട്ടേ പറയൂ. ആ എന്നിട്ട് പറഞ്ഞാട്ടെ.
അങ്ങനെ വരട്ടെ.
അങ്ങേര് വരുമ്പോ നമുക്കൊന്നുകൂടെ പറയാമെന്നേ, പറഞ്ഞാട്ടെ.
പറയൂ ചേട്ടാ.
ആ.